നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് കർമ്മ എനർജിയാണ് കേട്ടോ. അതായത് നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു പെയിൻ, ആ ഒരു എനർജി അവരെ എഫക്റ്റ് ചെയ്യുന്നുണ്ടോ എന്നാണ് ഞാൻ നോക്കുന്നത്. അതായത് നിങ്ങളുടെ ഫീലിങ്സും അവരുടെ ഫീലിങ്സും ഏത് രീതിയിലാണിപ്പം കണക്ട് ചെയ്ത് കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള എനർജിയാണ് നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ റെസനേറ്റ് ആവുന്നതാണ്. അതായത് ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് തരുന്നത്. നിങ്ങൾ അതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ലൈഫിൽ കാര്യങ്ങൾ കണക്റ്റഡ് ആകുന്നത്. ടാറോ റീഡിങ്സ് എന്ന് പറഞ്ഞാൽ പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും എല്ലാം നമുക്ക് കണക്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ്. അതായത് നിങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം വളരെ വ്യക്തവും കൃത്യവുമായിട്ട് മറുപടി ലഭിക്കുന്ന ഒരു എനർജിയാണ്. പിന്നെ ബ്ലോക്കേജുകൾ ഉണ്ടെങ്കിൽ അത് സാമ്പത്തികമായിക്കോട്ടെ, കരിയർ പാതയിലായിക്കോട്ടെ, മാര്യേജ് എനർജിയെ ബേസ് ചെയ്തായിക്കോട്ടെ, ജീവിതത്തിൽ മുന്നോട്ടേക്കുള്ള യാത്രയെ കണക്ട് ചെയ്തായിക്കോട്ടെ, ബ്ലോക്കേജുകൾക്കെല്ലാം പരിഹാരം കാണാനും എന്താണ് ബ്ലോക്കേജ് എന്ന് മനസ്സിലാക്കാനും ഒക്കെ നിങ്ങൾക്ക് ടാറോ റീഡിങ്സിലൂടെ കണക്ട് ചെയ്തെടുക്കാൻ സാധിക്കും. മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു ടാറോ റീഡിങ്സിന് ചെല്ലുമ്പം നിങ്ങളുടെ ഇമോഷണൽ പ്രോബ്ലംസ് ആണ് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തിയുടെ പ്രോബ്ലംസ് ആണ് എങ്കിൽ അത് കറക്റ്റായിട്ട് പറയാൻ സാധിക്കുള്ളൂ. ചിലരൊക്കെ നമുക്ക് എനർജിക്ക് വരുമ്പം അവർക്ക് എന്തോ ബ്ലാക്ക് മാജിക് ഉണ്ട്, വേറൊരാൾ എന്തോ ചെയ്തു എന്ന് നമ്മൾ പറയണമെന്നുള്ളൊരു മൈൻഡോട് കൂടിയാണ് വരുന്നത്. എന്തോ വലിയ വഴിപാടുകളൊക്കെ ചെയ്യാൻ പാകത്തിനാണ് വരുന്നത്. നമുക്ക് വേണ്ടാത്ത ഒരു കാര്യവും ഈ റീഡിങ്സുകളിൽ നിന്ന് നിങ്ങൾക്ക് എടുത്ത് തരില്ല എന്നാദ്യം മനസ്സിലാക്കുക. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, എവിടെയാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് ഫോക്കസ് ചെയ്യേണ്ടത് എന്നുള്ളത് മാത്രമേ നമ്മൾ കറക്റ്റ് ചെയ്ത് തരുള്ളൂ. അതല്ലാതെ നിങ്ങൾ ചിന്തിക്കും പോലെ നിങ്ങളുടെ തൊട്ടടുത്തുള്ളവർ, നിങ്ങളുടെ ഫ്രണ്ട്സ്, നിങ്ങളുടെ ബന്ധത്തിൽപ്പെട്ടവർ, ഇവരെയൊക്കെ മോശമാക്കിക്കൊണ്ടൊരു റീഡിങ്സൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ആരും വരരുത്. അതുപോലെ തന്നെ റീയൂണിയൻ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേന്ന് തന്നെ റീയൂണിയൻ നടക്കുമെന്നല്ല, നിങ്ങളിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകുക. ലൈഫിൽ ഒരു ടൈമുണ്ട്, നമുക്കൊരു കാർമിക് സിറ്റുവേഷൻസ്, അതായത് ഒരു സെപ്പറേഷൻ പീരീഡിൻ്റെ ടൈമുകളൊക്കെ ബന്ധങ്ങളിലുണ്ട്. അതനുസരിച്ചായിരിക്കും റീയൂണിയൻ വരുന്നതെന്ന് ചിന്തിക്കുക. അല്ലാണ്ട് നമ്മൾ റീഡിങ്സ് എടുത്തു കഴിഞ്ഞാൽ ഈ റീഡിങ്സ് എടുക്കുന്ന റീയൂണിയൻ അപ്പം നടക്കുമെന്ന് ചിന്തിക്കരുത് കേട്ടോ.
നമുക്കതിനൊരു ഹോപ്പ് ഉണ്ടോ എന്ന് നോക്കി അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ ചില ബന്ധങ്ങൾ അവസാനിപ്പിക്കാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവസാനിപ്പിക്കാൻ തയ്യാറാവണം. പിന്നെ നിങ്ങൾ വേറൊരു ടാറോ റീഡർ പറഞ്ഞു എനിക്ക് ഉടനെ വരുമെങ്കിൽ അത് ഫോളോ അപ്പ് ചെയ്യുക. മറ്റൊരാളെ നമ്മൾ വിമർശിക്കാൻ നിൽക്കാതിരിക്കുക. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നമുക്ക് എനർജികളെ ബേസ് ചെയ്ത് വരുമ്പം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ എനർജി ഇതിനകത്ത് ഈ ഒരു എനർജി ഈ ഒരു റീഡിങ്സുമായിട്ട് കണക്ട് ചെയ്യാൻ നിങ്ങൾ ആരെയാണോ മനസ്സിൽ ചിന്തിക്കുന്ന ആ ഒരു വ്യക്തിയുടെ പേരും ഫേസും ഓർത്തുകൊണ്ട് തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ റീഡിങ്സ് ഓപ്പൺ ചെയ്യാൻ നോക്കുക. കാരണം നിങ്ങൾക്ക് അത് റെസനേറ്റ് ആയിട്ട് കണക്റ്റഡ് ആവാൻ, പിന്നെ നമ്മളുടേതാകുന്ന ഒരു പ്രസൻസ് റീഡിങ്സിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, ഒരു ലൈക്ക് എന്നാ കമൻസ് ഇടാൻ മറക്കരുത്. Thank you universe എന്നോ thank you Angeles എന്നോ നമ്മൾ ഡിവൈനോട് പറയുക. കാരണം ഈ ഒരു നിമിഷം എനിക്കിങ്ങനെ ഒരു ഇൻഫർമേഷൻ നിന്നിൽ നിന്ന് കിട്ടിയതിൽ ഞാൻ നന്ദിയുള്ളവനാകുന്നു എന്നതിനെ അർത്ഥമാക്കിക്കൊണ്ട് തന്നെ ചെയ്യണം. നമ്മൾക്ക് നന്ദി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ കാര്യങ്ങൾ സാധ്യമാവുകയുള്ളൂ എന്നും മനസ്സിലാക്കുക കേട്ടോ. എല്ലാ കാര്യത്തിനും നമ്മൾ സന്തോഷത്തോടെ ഒരു ചിരിച്ച മുഖത്തോടു കൂടി മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടു കൂടി നമ്മൾ നന്ദി പറഞ്ഞാൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമ്മളിലേക്ക് ഡിവൈൻ നൽകുമെന്ന് മനസ്സിലാക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നമുക്കിതിനകത്ത് പറയാനുള്ളത് നിങ്ങളുടെ അവരുടെ കർമ്മ എനർജിയാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. നിങ്ങളുടെ ഇമോഷൻസ് അവരെ എങ്ങനെ കണക്റ്റ് ചെയ്യുന്നു, അവരിലേക്ക് അത് നിങ്ങളുടെ തോട്ട്സ് അല്ലെങ്കിൽ നിങ്ങളുടെ പെയിനൊക്കെ അവരിൽ കണക്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു എനർജിയാണ് എടുക്കുന്നത്. The star energy തന്നെയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. നമുക്കിവിടെ അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പം മാർച്ച് മാസത്തിൻ്റെ എനർജിയും ഫെബ്രുവരി മാസത്തിൻ്റെ എനർജിയും വളരെ സ്ട്രോങ് ആയിട്ട് വന്ന് നിൽപ്പുണ്ട് കേട്ടോ. രണ്ട് എനർജികളുടെ പ്രസൻസ് അസ്ട്രോളജിക്കൽ സൈൻ എനർജി വെച്ച് വന്ന് നിൽക്കുന്നുള്ളൂ. പിന്നെ ശരിക്കും പറഞ്ഞാൽ കർമ്മ ബേസ് നടപ്പുണ്ട് കേട്ടോ. ഈ ഒരു ബന്ധത്തിൽ ശക്തമാകുന്ന കർമ്മ നടക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. അതായത് ഇതിനകത്ത് വിവാഹം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയുടെ പ്രസൻസ് കണക്റ്റഡ് ആണ്. അതുപോലെ തന്നെ സിംഗിൾ എനർജിയുടെ പ്രസൻസും കണക്റ്റഡ് ആണ്. റീഡിങ്സ് ചെയ്ത് വരുമ്പം നമുക്കറിയാം എക്സ്ട്രാ മാരിറ്റൽ അഫെയറും ഇതിനകത്ത് കണക്റ്റഡ് ആവും. കാരണം നിങ്ങൾ ആരെ ചിന്തിക്കുന്നു, അതെന്ത് ബന്ധത്തിലുള്ള വ്യക്തിയെ ചിന്തിച്ചാലും അത് കണക്റ്റഡ് ആവുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ പ്രസൻസ് റീഡിങ്സിലുണ്ടെങ്കിൽ കേട്ടോ, അതായത് ലൈക്കോ കമൻറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഞാനതിന് പറയൂ. കാരണം ആ എനർജി കണക്റ്റ് ചെയ്തില്ലെങ്കിൽ ഞാൻ വെറുതെ നിങ്ങളോട് നിങ്ങൾക്ക് റെസനേറ്റ് ആകുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. The star എനർജിയാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ട് വളരെയധികം പോസിറ്റീവായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. പ്രതീക്ഷയുണ്ട് ഈ ഒരു ബന്ധത്തിൽ. നിങ്ങളുടെ ഉള്ളിലും പ്രതീക്ഷയുണ്ട്, അവരുടെ ഉള്ളിലും പ്രതീക്ഷയുണ്ട് എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു വ്യക്തിയെ വിട്ട് കളയാൻ പറ്റാത്ത വിധം നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ശരിക്കും ഒരു ഡിപ്രഷൻ എനർജിയിലൊരു എന്താ പറയുക, ഒരു നിർവികാരമാകുന്ന ഒരു എനർജിയിലാണ്. നിങ്ങൾക്കൊന്നും തന്നെ ഫീൽ ചെയ്യുന്നില്ല എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു നിസ്സഹായതയോടുകൂടി അതുപോലെ തന്നെ ബലഹീനതയോട് കൂടി നിൽക്കുന്ന സിറ്റുവേഷൻസാണ് നിങ്ങൾക്ക് ഈ ഒരു റിലേഷനിലേക്ക് നോക്കുമ്പോൾ എനിക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരു വ്യക്തിയുടെ ഓർമ്മകളെ ഹോൾഡ് ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നാണ്. ഒരു പക്ഷേ അവർ ബ്ലോക്കായിരിക്കാം, അതല്ലെങ്കിൽ പൂർണ്ണമായിട്ടും നോ കോണ്ടാക്റ്റിലായിരിക്കാം, നിങ്ങളുമായിട്ടൊരു ലോങ് ഡിസ്റ്റൻസിലായിരിക്കാം. ഒരു രീതിയിലും നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിലേക്ക് ഒരു പ്രസൻസ് കൊടുക്കാൻ മാർഗമില്ലാത്ത ഒരു നിസ്സഹായതയുടെ എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. പക്ഷേ അതിനകത്ത് നമുക്ക് പറയാൻ പറ്റുന്നത് നിങ്ങൾ ആ ഒരു വ്യക്തിയെ വളരെ പ്രഷ്യസ് ആയിട്ടാണ് ഇപ്പോഴും കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് അവരോട് വൈരാഗ്യമോ വെറുപ്പോ അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിക്കുന്ന നെഗറ്റീവ് എനർജികളൊന്നും അവരിലേക്ക് നിങ്ങൾ കണക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കാതെ അവരെ നിങ്ങൾ ഇപ്പോഴും ഒരു പ്രഷ്യസ് ആയിട്ട് ഒരു ഡിവൈൻ എനർജി പോലെ, ഡിവൈൻ നൽകിയ ഒരു പോസിറ്റീവ് ആകുന്ന ഒരു ലൈഫ് എനർജി പോലെ, ഒരു വ്യക്തി പോലെ നിങ്ങൾ ആ ഒരു പേഴ്സണെ കാണുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇമോഷണലി എന്ത് കാര്യങ്ങളും എന്ത് തെറ്റുകളും തിരുത്താൻ നിങ്ങൾ തയ്യാറാണ്. ഈ ഒരു റിലേഷൻ എനർജിയെ കണക്ട് ചെയ്യുമ്പോൾ ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് എന്ത് വിട്ടുവീഴ്ചയും നിങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. പാസ്റ്റിൽ നിങ്ങളിലൊരു തെറ്റു പറ്റിയാലും നിങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടില്ലെങ്കിലും നിങ്ങൾ സ്വമേധയാൽ നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ സ്വയം പറയുന്നൊരു കാര്യം, ഏത് വിട്ടുവീഴ്ചയ്ക്കും എന്ത് കാര്യങ്ങൾ ബാലൻസ് ചെയ്യാനും നിങ്ങൾ ഈ ഒരു റിലേഷന് വേണ്ടിയിട്ട് തയ്യാറാണ്. നിങ്ങൾ അത്രത്തോളം ആഗ്രഹിക്കുന്ന, അത്രത്തോളം പ്രഷ്യസായിട്ട് കാണുന്ന, അത്രത്തോളം ആ ഒരു വ്യക്തിയെ നിങ്ങൾ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു വ്യക്തിയോട് വിദ്വേഷമൊന്നുമില്ലാത്തൊരു എനർജിയിലാണ് കാണുന്നത്. കൂടാതെ തന്നെ നിങ്ങളവരെ ഹോൾഡ് ചെയ്യുന്നുണ്ട്, ചേർത്ത് പിടിക്കുന്നുണ്ട്. അവരൊരു സ്റ്റാറാണ് നിങ്ങളുടെ ഹൃദയത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളിൽ ആ ഒരു വ്യക്തിയുടെ പ്രസൻസ് എന്ന് പറയുന്ന ഒരു സ്റ്റാർ എനർജി ആയിട്ട് തന്നെയാണ് നിങ്ങൾ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് നെഗറ്റീവ് സിറ്റുവേഷൻസുകൾ ഈ ഒരു റിലേഷനിൽ നിന്നും അനുഭവിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊരു ഡബിൾ എനർജി, അതായത് നിങ്ങൾക്ക് പവർ ലോസിങ് വരുത്തിയിട്ടുണ്ട് ഈ ഒരു ബന്ധം ഒരുപാട്. അതായത് ചിലപ്പോൾ ഈ ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയെ നിങ്ങൾക്ക് ഹെൽത്തിനെ വരെ ബാധിച്ചിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് ആണ്. അതായത് നിങ്ങൾക്ക് വളരെയധികം ഒരു നിങ്ങളുടെ ചിന്തകളെല്ലാം ബ്ലാങ്കായി പോയ സമയങ്ങളുണ്ട് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത്. നിങ്ങൾ അത്രത്തോളം ആഴത്തിൽ ഇറങ്ങി ചെന്നിട്ടുള്ളൊരു ബന്ധമായിട്ടാണ് നമുക്കൊരു റിലേഷനെ കാണാൻ സാധിക്കുന്നത്. അതിനപ്പുറത്തേക്ക് നോക്കുമ്പോൾ നിങ്ങളെ മിസ്യൂസും ചെയ്തിട്ടുണ്ട്. നിങ്ങളെ ആ ഒരു വ്യക്തി സാമ്പത്തികമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാവാം, ഫിസിക്കൽ പരമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാവാം, ഇമോഷണൽ പരമായിട്ട് നിങ്ങളെ തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. ഏതൊക്കെയോ രീതികളിൽ നിങ്ങളെ ഒന്നിലധികം രീതികളിൽ ഈ ഒരു വ്യക്തി നിങ്ങളെ മിസ്യൂസ് ചെയ്തിട്ടുള്ളതായിട്ടും വെറും ഒരു എന്താ പറയുക ഒരു കളിക്കോപ്പ് പോലെ നിങ്ങളെ ശരിക്കും തട്ടിക്കളിച്ച ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. ഒരു ശത്രുവിനെ പോലെ നിങ്ങളോട് പെരുമാറിയ സമയങ്ങൾ ഈ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റ് സിറ്റുവേഷൻസുകൾ ഉണ്ട് എന്ന്, അതായത് ആ വ്യക്തിക്ക് തേർഡ് പാർട്ടി പ്രസൻസ് ഉണ്ട് എന്ന് ക്ലിയർ ആയിട്ട് നിങ്ങളോട് പറഞ്ഞ് നിങ്ങളെ മാറ്റി നിർത്തിയ സമയങ്ങളുണ്ടാവാം. നിങ്ങൾ ഒരുപാട് വേദന അനുഭവിച്ച് കടന്നുപോയ സിറ്റുവേഷൻസ് പാസ്റ്റിലുണ്ട്. ഏറ്റവും ടോപ്പായിട്ട് ഈ ഒരു ബന്ധത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ആക്ഷൻ എടുത്ത് ഏറ്റവും പവർഫുള്ളായിട്ട് നിന്നെടുത്ത് നിന്നും തല കുത്തനെ താഴേക്ക് വീണ സിറ്റുവേഷൻസ് വരെ, അതായത് ഒരു തകർച്ച, അൺഎക്സ്പെക്റ്റഡായ ഒരു തകർച്ച, ഒരു ട്രോമയിലേക്ക് മാറ്റി വിടുക, ഇതെല്ലാം ഈ ഒരു റിലേഷനിൽ സംഭവിച്ചു എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ നിങ്ങളിപ്പോഴും ആ ഒരു വ്യക്തിയെ ഹോൾഡ് ചെയ്യുന്നു. നമുക്ക് അത്ഭുതം തോന്നുന്ന ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളിപ്പോഴും ആ ഒരു പേഴ്സണെ, നിങ്ങൾക്ക് വേറെ ഓപ്ഷൻസുകൾ, ഓപ്പർച്യൂണിറ്റീസുകൾ ഉണ്ട്, നിങ്ങൾക്ക് മാറി ചിന്തിക്കാം, മാറ്റമുണ്ടെങ്കിൽ പോലും നിങ്ങൾ ആ ഒരു വ്യക്തിയെ ഹോൾഡ് ചെയ്യുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. നിങ്ങൾ ഇത്രയും പ്രഷ്യസ് ആയിട്ട് ഈ ഒരു വ്യക്തിയെ സ്നേഹിക്കുമ്പം ആ ഒരു വ്യക്തിയുടെ എനർജിയിലേക്ക് പോകുമ്പോൾ നൈനോസോഴ്സിൻ്റെ എനർജിയാണ് കാണുന്നത്. ശരിക്കും അവർ അനുഭവിക്കുന്നുണ്ട്, ശരിക്കും അവർ സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്, ആശ്രയിക്കപ്പെടാൻ പറ്റാത്ത വിധം അവർ പെയിൻ എനർജിയിൽ നിൽക്കുന്നുണ്ട്. അതായത് കുറ്റബോധം കൊണ്ട് അവർ വെന്ത് നീറുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അവരെ സംബന്ധിച്ച് അവർക്ക് ഒരു ഈഗോ എനർജി, വളരെയധികം ഒരു മനസ്സാക്ഷി ഇല്ല എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഇത്രത്തോളം ഒരു നികൃഷ്ടമാകുന്ന ഒരു ഇമോഷണൽ എനർജി ഉള്ള ഒരു വ്യക്തിയായിട്ട് തന്നെ നമുക്കവരെ കാണാൻ സാധിക്കും കേട്ടോ. അതായത് യാതൊരുവിധ മനസ്സാക്ഷിയും ഇല്ലാത്ത ഒരു എനർജി ബേസിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണ്. അതായത് സ്വന്തം കാര്യം സിന്ദാബാ എന്ന് പറയും പോലെ അവർക്ക് എന്താണോ തോന്നുന്നത്, അവർക്ക് എവിടെയാണോ സേഫായിട്ട് തോന്നുന്നത്, അവർക്ക് എവിടെ നിന്നാണോ ലാഭം കിട്ടുന്നത്, ആ ഒരു സിറ്റുവേഷൻസിൽ അവർ കൂടുതൽ കോൺഫിഡൻസോടുകൂടി നിൽക്കുന്ന സിറ്റുവേഷൻസും വളരെയധികം ഈഗോയിസ്റ്റിക്കും അതല്ലെങ്കിൽ will power and controlling എനർജിയുള്ള വ്യക്തിയാണ്. അതായത് എന്ത് സിറ്റുവേഷൻസിനെയാണേലും ആ സാഹചര്യത്തെ മാനേജിങ് ചെയ്യുമെന്നുള്ള ഒരു അഹങ്കാരം അവരിൽ വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. അവർക്ക് സുഖം തോന്നിക്കുന്ന, അവർക്ക് സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യുന്നിടത്ത് അവർ പൂർണ്ണമായിട്ടും കണക്റ്റഡ് ആകും. അവിടുന്ന് അവർക്ക് ആ ഒരു കുറവ്, അവർക്കത് താല്പര്യക്കുറവ് വരുമ്പോൾ നേരെ തിരിഞ്ഞു പോരുന്ന സിറ്റുവേഷൻസ് ആണ്. അതുപോലത്തെ ഒരു എനർജിയോട് കൂടി ആർക്കും ഒരു വാല്യൂ കൊടുക്കാതെ സെൽഫ് ലവ് എനർജി എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. ഒരു രീതിയിൽ നോക്കിയാൽ സ്വയം സ്നേഹിച്ച് സ്വയം പ്രൊട്ടക്റ്റ് ചെയ്ത് മറ്റുള്ളവരെ ഒരു രീതിയിലും അംഗീകരിക്കാതെ കടന്നു പോകുന്ന ആ ഒരു എനർജിയിൽ നിന്ന ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾക്ക് എന്താണോ നൽകിയത് അത് അതേപടി ഇപ്പം കറന്റിലി അനുഭവിക്കുന്നുണ്ട്. കർമ്മ എന്ന് പറയുന്നൊരു സിറ്റുവേഷൻസ് ആ ഒരു വ്യക്തി ഏത് സാഹചര്യത്തിലാണോ നിന്നത് ആ സാഹചര്യത്തിൽ നിന്നും അതുപോലെ തന്നെ ഒരു വീഴ്ച കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചുറ്റുമുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും അപമാനവും അവർ നേരിടുന്നുണ്ട്. അവർ ശരിക്കും നിങ്ങളെക്കുറിച്ച് ഓർത്ത് നിരാശപ്പെടുന്ന ഒരു സിറ്റുവേഷൻസിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്ന് നിൽക്കുന്നത്. ചില എനർജികളൊക്കെ ഹാപ്പി ഫാമിലി എനർജിയാണ് കാണുന്നത് കേട്ടോ. ചിൽഡ്രൻസിൻ്റെ പ്രസൻസ് ഒക്കെ ഉള്ളൊരു എനർജിയാണ്. ശരിക്കും നല്ലൊരു കുടുംബം, നല്ലൊരു സന്തോഷം, ഐക്യം, സാമ്പത്തിക ഭദ്രത, ഇതെല്ലാം ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന അത്രത്തോളം പ്രഷ്യസായ രണ്ട് പാർട്ട്നേഴ്സ് എനർജി തന്നെയായിരുന്നു നിങ്ങൾ. അതായത് നിങ്ങൾ ആ ഒരു വ്യക്തിയെയും ആ വ്യക്തി നിങ്ങളെയും പൂർണ്ണമായിട്ടും കണക്റ്റ് ചെയ്താൽ, അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് പിന്നെ മറ്റൊന്നും വരാനില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരേറ്റവും കൂടുതൽ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് അവരെവിടെയൊക്കെയാണോ പെട്ടുപോയ ആ സിറ്റുവേഷൻസിൽ നിന്നെല്ലാം പുറത്ത് കടക്കാൻ പറ്റണമെന്നും അവർക്ക് അവരുടെ ലൈഫ് തിരിച്ച് കിട്ടണമെന്നുമാണ് ഫാമിലി എനർജിയെ ബേസ് ചെയ്തുള്ള വ്യക്തികളുടെ തോട്ട്സ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. നിങ്ങളിൽ നിന്ന് തേർഡ് പാർട്ടിയിലേക്കോ ഒരു സെപ്പറേഷൻ പീരീഡിലേക്കോ മാറിയിട്ടുള്ള വ്യക്തികൾക്ക് തീർച്ചയായിട്ടും കുറ്റബോധം ഫീൽ ചെയ്യുന്നു. ആ ഒരു കുടുംബജീവിതം, ആ ഒരു ലൈഫ് തിരിച്ച് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസ്, ഒരു അബണ്ടൻസ്, ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, ഇതെല്ലാം കണക്ട് ചെയ്യുന്ന ഒരു പ്രഷ്യസ് ആയ ഒരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടുമെന്ന് തന്നെ കാണുന്നുണ്ട്. The sunrising എനർജിയാണ് വന്നിരിക്കുന്നത്. പോസിറ്റീവായിട്ട് ചിന്തിക്കുക. സിറ്റുവേഷൻസുകളെ നിങ്ങൾ സിമ്പിളായിട്ട് വളരെ പോസിറ്റിവിറ്റിയോട് കൂടി മാനേജ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, എന്താണോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടത്, അത് നിങ്ങളിലേക്ക് തിരിച്ചു വരും. കാരണം അവരൊരു നല്ലൊരു തിരിച്ചറിവോടുകൂടി അവരുടെ ഉത്തരവാദിത്യങ്ങളിൽ അവർ പൂർണ്ണമായും ശ്രദ്ധ കൊടുത്തുകൊണ്ട് തന്നെ ഇതിനകത്ത് ഫാമിലി എനർജിയിൽപ്പെട്ടവരുടെ ലൈഫിലേക്ക് ആ ഒരു പേഴ്സൻ്റെ റീ എൻട്രി ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അവരുടെ ലൈഫിലെ തെറ്റുകളെല്ലാം അവർ തിരുത്തുമെന്നുള്ളൊരു എനർജി കാണുന്നുണ്ട്. നിങ്ങളോട് അവർ മനസ്സ് തുറന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ അവരുടേതാകുന്ന ആ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കുക, അതായത് അവരുടെ ഉത്തരവാദിത്തങ്ങളിൽ അവർ പൂർണ്ണമായിട്ടും കോൺസെൻട്രേഷൻ ചെയ്യാനും അത് ഏറ്റെടുക്കാനും ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനും അവർ തയ്യാറാകണമെന്ന് തന്നെ അവരുടെ മനസ്സിനെ അവർ പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു എനർജിയാണ് ഫാമിലി എനർജിയെ ബേസ് ചെയ്ത് നമുക്ക് കിട്ടിയിരിക്കുന്ന സിറ്റുവേഷൻസ്. കാരണം അവർ കർമ്മ നേരിടുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ടു ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. കുറച്ച് വ്യക്തികളുടെ എനർജിയിൽ കാലത്തിൻ്റെ സമയം, അതായത് സമയത്തിൻ്റെ കാലം പിടികൂടുന്ന ഒരു കാലചക്രത്തിൻ്റെ വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ പ്രസൻസ് വരുന്നുണ്ട്. കയറ്റവും ഇറക്കവും തെറ്റു തിരുത്തലും കുറ്റബോധവും, അതായത് തിരിച്ചറിവിൻ്റെയൊക്കെ ഒരു സമയമാണ്. അവരെ ഒറ്റപ്പെടുത്തിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത് കേട്ടോ. അവരെവിടെയൊക്കെയാണെങ്കിലും അവരുടെ സ്വപ്നങ്ങളെ പോലും അവർക്ക് പൂർത്തീകരിക്കാൻ പറ്റാതെ അവരുടെ മനസ്സിനകത്ത് ഒരുപാട് ആഗ്രഹങ്ങളെ കൊണ്ട് ജീവിത സക്സസ്, കുറേ കാര്യങ്ങൾ നേടിയെടുക്കണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹമുള്ള വ്യക്തികളെ സംബന്ധിച്ച് അവരുടെ എല്ലാ കാര്യങ്ങളും സ്റ്റക്കാക്കിയാണ് നിർത്തിയിരിക്കുന്നത്. അവരുടെ ലൈഫിലേക്ക് ഒരു കാര്യവും കണക്റ്റഡ് ആവുന്നില്ല, ഒരു ഓപ്പർച്യൂണിറ്റീസും അവരാഗ്രഹിക്കുന്ന ഒരു കാര്യങ്ങളും അവർക്ക് പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല എന്നൊരു എനർജിയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നമുക്കിവിടെ പറയാൻ പറ്റുന്നത് അവരുടെ തോട്ട്സുകൾ എപ്പോഴും പാസ്റ്റിലേക്ക് തിരിച്ചു പോരുക എന്ന് തന്നെയാണ് കേട്ടോ. അതായത് അവരെവിടെ നിന്നാണോ വിട്ടുപോയത് അവിടേക്ക് തന്നെ തിരിച്ചു വരിക എന്നുള്ളൊരു ചിന്തയിലാണ് സിംഗിൾ എനർജിയുടെ പ്രസൻസ് കാണുന്നത്. അത് ഫാസ്റ്റായിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്, അവർക്ക് തിരിച്ചു വരണം, കാര്യങ്ങൾ കണക്റ്റ് ചെയ്യണം, മുന്നോട്ടേക്ക് പോകണം എന്നുള്ള ശക്തമാകുന്ന ഒരു ആഗ്രഹം അവരിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. കൂടാതെ തന്നെ ആക്ഷൻ എടുക്കും, ഉടനെ തന്നെ ഒരു ആക്ഷൻ എടുക്കപ്പെടുന്ന സിറ്റുവേഷൻസും കാണുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് എനർജി കണക്റ്റഡ് ആകുന്ന വ്യക്തികൾക്ക് നമുക്കിവിടെ പറയാൻ പറ്റുന്നതൊരു ഫ്യൂച്ചർ പ്ലാനിങ്ങിലാണ് സിംഗിൾ എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളുടെ പ്രസൻസിൽ കാണുന്നത്. ഉറപ്പായിട്ടും ഒരു പ്രോഗ്രസ് ഉണ്ട്, ഒരു കോളോ മെസ്സേജോ ഒക്കെ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ സാധ്യത കാണുന്നുണ്ട്. മാത്രവുമല്ല ആ ഒരു വ്യക്തിയുടെ പ്രസൻസ് നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സക്സസ് ആണ് കേട്ടോ. കാരണം നിങ്ങളുടെ ഒരു ആൻസൈറ്റി, ഡിപ്രഷൻ, നിങ്ങൾ ആ ഉറക്കം നഷ്ടപ്പെട്ട് നടക്കുന്ന ഒരു സാഹചര്യവും അതുപോലെ തന്നെ നിങ്ങൾ ഈ വളരെയധികം ഇമോഷണൽ പ്രോബ്ലംസ് അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു ഡൗൺ എനർജി, ഈ ഒരു പേഴ്സണെ കുറിച്ചുള്ള ഒരു തോട്ട്സ് നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റാത്ത വിധം നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതേ എനർജി തന്നെ അവരിലും കണക്റ്റഡ് ആണ്. അവർക്കും ഒരു കാര്യത്തിലും ആക്ഷൻ എടുക്കാൻ സിംഗിൾ എനർജിയിലുള്ളവർക്ക് പറ്റുന്നില്ല എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അവരെ സംബന്ധിച്ചും അവരൊരു ആക്ഷൻ എടുക്കണം. നിങ്ങളെ പക്ഷെ അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എവിടെയാണ്, നിങ്ങൾ ഏത് സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്, നിങ്ങളുടെ നെക്സ്റ്റ് ആക്ഷൻ എന്താണ്, ഇതെല്ലാം ആ ഒരു വ്യക്തി മറ്റാരിലൂടെയോ അതല്ലെങ്കിൽ അവർ സോഷ്യൽ മീഡിയ വഴിയോ മറ്റേതൊക്കെയോ രീതികളിൽ നിങ്ങളെ ഫോക്കസ് ചെയ്ത് നിങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് വിവരങ്ങൾ ഈ ഒരു വ്യക്തി ശേഖരിക്കുന്നുണ്ട്. അതിനനുസരിച്ച് അവരുടെ ഈ ഒരു ഒറ്റപ്പെടലിൽ നിന്നും അവർ നല്ലൊരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് മനസ്സ് മാറ്റുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിനേക്കാളും അപ്പുറം നമുക്കിവിടെ പറയാൻ സാധിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഒരു ഫ്യൂച്ചർ പ്ലാനിങ്ങോട് കൂടിയായിരിക്കും നിങ്ങളിലേക്ക് അവർ വന്നു ചേരാൻ പോകുന്നത്. അതായത് പല കാര്യങ്ങളെയും ഓവർകം ചെയ്ത് അവർ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുക തന്നെ ചെയ്യുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ മൂൺ എനർജിയുടെ പ്രസൻസ് ആണ് വന്നിരിക്കുന്നത്. അത് എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജിയിലാണ് കണക്റ്റഡായി കാണുന്നത്. അതായത് രണ്ട് സിറ്റുവേഷൻസ് ഉള്ളവരാണ്. ഒരു തേർഡ് പാർട്ടി പ്രസൻസ്, അതായത് നിങ്ങളെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ ഫാമിലിയും മറ്റേതൊക്കെയോ കാര്യങ്ങളാണ് തേർഡ് സിറ്റുവേഷൻസ് ആയിട്ട് നിൽക്കുന്നത്. അവരെ സംബന്ധിച്ച് അവർക്ക് ശരിക്കും നിങ്ങളുടെ ഓർമ്മകൾ കണക്റ്റഡ് ആകുന്നുണ്ട്. അവരും നിങ്ങളെ ശരിക്കും മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ സിറ്റുവേഷൻസുകളെ കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്കൊന്ന് വരണം, നിങ്ങളെ ഒന്ന് കോളും മെസ്സേജും ചെയ്യണമെന്ന് അവരാഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർക്കത് സാധിക്കുന്ന ഒരു എനർജിയിലല്ല നിൽക്കുന്നത്. ഒരു മസ്കുലൻ എനർജിയുടെ ശക്തമാകുന്ന കൺട്രോളിങ് എനർജി നിങ്ങളുടെ ഈ ഒരു എനർജിയിൽ, അതായത് ഈ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജിയിൽ കണക്റ്റഡ് ആണ് എന്ന് തന്നെയാണ് കാണുന്നത്. അവർ ശരിക്കും ഭയപ്പെടുന്നുണ്ട്. നല്ലതേതാ ചീത്ത ഏതാ, ഏതിനെ കണക്ട് ചെയ്യണം ഏതിനെ ഉപേക്ഷിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ എനർജി അവർ നേരിടുന്നുണ്ട്. നിങ്ങളെ അവരേത് രീതിയിലാണോ ട്രാപ്പിലാക്കിയത്, എങ്ങനെയാണോ നിങ്ങൾ ഇമോഷണലി ഡൗൺ ആക്കിയത്, അതേ അവസ്ഥയിലൂടെ തന്നെ അവരിപ്പോൾ കടന്നു പോകുന്നുണ്ട്. നിങ്ങൾ അവരുടെ കൺട്രോളിൽ ആയിരുന്നതുപോലെ തന്നെ അവർ മറ്റൊരു എനർജിയുടെ കൺട്രോളിൽ വിശ്വസ്തത പുലർത്തേണ്ടി വരുന്ന സിറ്റുവേഷൻസിലൂടെ തന്നെയാണ് പോകുന്നത്. അവിടെ എന്തെങ്കിലും രീതിയിലൊരു ബ്ലോക്ക് വന്നാൽ ലീഗൽ പരമാകുന്ന പ്രശ്നങ്ങളെ അല്ലെങ്കിൽ ഒന്നിലധികം വ്യക്തികൾ ഇൻവോൾവ് ആകുന്ന പ്രശ്നങ്ങളെ നിങ്ങളുടെ വ്യക്തി നേരിടേണ്ടി വരുമെന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നമുക്കിതിനകത്ത് പറയാൻ പറ്റുന്നൊരു എനർജി എന്ന് പറയുന്നത് നിങ്ങളെ അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് സ്റ്റക്നെസ് ആണ്. അവർക്കൊരു ആക്ഷൻ എടുക്കാനോ പല കാര്യങ്ങളും തുറന്നു പറയാനോ പറ്റാത്ത വിധമുള്ള സാഹചര്യത്തിലൂടെയാണ് നിങ്ങളുടെ വ്യക്തി പോകുന്നത്. അവരെ സംബന്ധിച്ച് നിങ്ങൾ പ്രഷ്യസ് ആണ്, നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആയിരിക്കണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു തട്ടുകേട് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വീഴ്ച സംഭവിക്കരുതെന്ന് അവർ വളരെ ആഴത്തിൽ ആഗ്രഹിക്കുന്ന ഒരു എനർജി കൂടിയാണ്. കാരണം നിങ്ങളോട് പാസ്റ്റിൽ അവർ വളരെ നെഗറ്റീവായിട്ട് പെരുമാറിയെങ്കിലും ഇന്ന് അവരുടെ മനസ്സിലൊരു പ്രാർത്ഥന പോലെ നിങ്ങളുടെ എനർജി ഉണ്ട്. നിങ്ങൾ എപ്പോഴും പ്രഷ്യസ് ആയിട്ടിരിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സന്തോഷകരമായിട്ട് കടന്നു പോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അവരുടെ ഉള്ളിൽ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുക റീയൂണിയൻ എനർജി തന്നെയാണ്. കുറച്ച് ഡിലേ ആയാലും അവർ ചിന്തിക്കുന്നത് ഒരു രീതിയിലും പ്രോബ്ലംസുകളില്ലാതെ മറ്റാർക്കും ഒരു ദോഷമില്ലാത്ത വിധം വേണം നിങ്ങളിലേക്കൊരു റീയൂണിയൻ കണക്ട് ചെയ്യാനെന്നാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ അവർ സ്വയം ഉൾവലിഞ്ഞ് നിൽക്കുകയാണ്. എല്ലാത്തിനോടും വിരക്തിയും അല്ലെങ്കിൽ എല്ലാ സിറ്റുവേഷൻസിലും സന്തോഷിക്കേണ്ടതാകുന്ന എല്ലാ സിറ്റുവേഷൻസുകളിലും ഇവരെന്താണ് ഉൾവലിഞ്ഞ് നിൽക്കുകയാണ്. ഒന്നിലേക്കും കോൺസെൻട്രേഷൻ ചെയ്യാതെ അവർ ഉൾവലിഞ്ഞ് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആയിട്ടാണ് കാണുന്നത്. അവരവരെ തന്നെ പഠിക്കുന്ന ഒരു എനർജിയാണ്. അവരുടെ തെറ്റുകളെ തിരുത്താനും ഹീലാവാനുമൊക്കെ അവർ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കാരണം അവർക്ക് ശരിക്കും കുറ്റബോധമുണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ അവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. സെൽഫായിട്ട് തന്നെ ഒരു ചേഞ്ചിങ് വരുത്തണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ വാല്യൂവും അവർക്ക് ചുറ്റുമുള്ളവരുടെ വാല്യൂവും മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈഗോ എന്ന് പറയുന്നത് അവരുടെ ലൈഫിൽ അവർക്കൊരു ജസ്റ്റിസ് പോലെയാണ് ഇപ്പം നിൽക്കുന്നത്. അവരത് മനസ്സിലാക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ ഇമോഷൻസിന് വാല്യൂ കൊടുക്കാതെ ഈഗോ എനർജിയിൽ നിന്ന്, അതല്ലെങ്കിൽ സെൽഫ് ലവ് ഞാനെന്ന ഭാവം ആ ഒരു എനർജിയിൽ നിന്ന് മറ്റുള്ളവരുടെ ഇമോഷൻസിന് വാല്യൂ കൊടുക്കാതിരുന്നത് എനിക്കൊരു കർമ്മ പോലെ നേരിടേണ്ടി വരും, നാളെ ഞാൻ അതേ സ്ഥാനത്ത് നിൽക്കേണ്ടി വരുമെന്നുള്ള ആ ഒരു കുറ്റബോധം അവരെ വളരെ ശക്തമായിട്ട് നേരിടുന്നുണ്ട്. ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിരാശയാണ് അവർക്ക്, നഷ്ടബോധമാണ്. അവർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ ഉണ്ടായിരുന്നു, നല്ലതും ചീത്തയുമായിട്ടുള്ളത്. പക്ഷെ ഒന്നും തന്നെ അവർക്ക് അവരുടെ ലൈഫിലേക്ക് പൂർണ്ണതയോടുകൂടി കണക്ട് ചെയ്ത് തിരഞ്ഞെടുക്കാനുള്ള അവസരമുണ്ടായിട്ടും അവർക്ക് നല്ലത് തിരഞ്ഞെടുക്കാൻ പറ്റിയില്ല എന്നുള്ള ഒരു കുറ്റബോധം, നഷ്ടബോധം അവരനുഭവിക്കുന്നുണ്ട്. ജീവിതത്തിലേക്കൊരു പുതിയ ഓപ്പർച്യൂണിറ്റീസ് വരും, മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ചിന്തിക്കുന്നുണ്ട്. അവർ കർമ്മ നേരിടുന്നുണ്ട് കേട്ടോ. അവർക്ക് പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസാണ്. അവരുടെ കൂടെ ആരൊക്കെ ഉണ്ടായാലും അവർക്ക് വീഴ്ചകൾ വരുമ്പോൾ അവർ ഒറ്റയ്ക്ക് നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസ്, താങ്ങായിട്ട് ആരുമില്ലാത്തൊരവസ്ഥ, മറ്റുള്ളവരോട് ഷെയർ പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. കാരണം അവരുടെ ഒപ്പം നിൽക്കുന്നതെല്ലാം അവർക്കൊരു വീഴ്ച വരണം, അല്ലെങ്കിൽ അവർക്ക് നെഗറ്റിവിറ്റി ഉണ്ടാകുന്നത് ആസ്വദിക്കുന്ന ആളുകളുടെ പ്രസൻസാണ് ഇപ്പം അവർക്കൊരു കർമ്മയായിട്ട് അവരുടെ ലൈഫിൽ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ച് ഒറ്റയ്ക്ക് നിരാശപ്പെടുക അല്ലെങ്കിൽ ഉൾവലിഞ്ഞ് നിൽക്കുക, സ്വയം ഇമോഷൻസിനെ ഹൈഡ് ചെയ്യുക എന്നൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. സപ്പോർട്ടായിട്ട് ഒന്നും തന്നെ അവരുടെ ലൈഫിൽ ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. എന്താണെങ്കിലും ഇതിനകത്ത് ജസ്റ്റിസ് നടപ്പിലാക്കപ്പെടുന്നുണ്ട് കേട്ടോ. അവരെ സംബന്ധിച്ച് അവർക്ക് അവരെവിടെയാണോ നിൽക്കുന്നത് അവിടെയെല്ലാം അവരിൽ നിന്ന് മുഖം തിരിക്കുന്ന എനർജിയാണ്. കാരണം അവർക്കൊരു സപ്പോർട്ടില്ല, ലോസ് എനർജിയാണ്. അത് മൈൻഡ് ലോസുമുണ്ട്, ഫിനാൻഷ്യൽ ലോസും അവർ നേരിടുന്നുണ്ട്. ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത വിധം സ്റ്റക്നെസ്സുമാണ് അവർക്ക് കേട്ടോ. റീയൂണിയൻ അവർ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും നിങ്ങളുമായിട്ട് റീകണക്റ്റ് ചെയ്യും അവർ. അവരുടെ ആ ഒരു സമയം ചേഞ്ച് ആവുന്നതനുസരിച്ച് ഉറപ്പായിട്ട് റീകണക്ഷൻ എനർജിയിലേക്ക് വരും. ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. വളരെയധികം നിങ്ങളെ അവർ പ്രഷ്യസ് ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങളോട് അവർക്ക് എന്തായിരുന്നു നെഗറ്റീവ് ഫീൽ ചെയ്തിരുന്നത് അതെല്ലാം മാറി നിങ്ങളെ ഇപ്പം വളരെയധികം പോസിറ്റീവായി, അതായത് നിങ്ങൾക്കൊരു വാല്യൂ കൽപ്പിക്കുന്ന എനർജിയിലേക്ക് വന്നിട്ടുണ്ട്. അവരുടെ കുടുംബമായിട്ട്, അവരുടെ ഫാമിലിയായിട്ട്, അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് അവരുടെ കൂടെ അവരുടെ മറ്റുള്ളവരുമായിട്ട് ചേർത്ത് പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഈ റിലേഷനിൽ ഒരു ന്യൂ ബിഗിനറി യൂണിയൻ എനർജി ഉണ്ട് കേട്ടോ. ന്യൂ ബിഗിനിങ് ഉണ്ട്. കാരണം ഒരു ഫൈറ്റിംഗ് ചെയ്യേണ്ടി വന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഫാമിലിക്ക്, അതായത് ഇതിനകത്ത് സിംഗിൾ എനർജിയിലായിരിക്കാം, ഫാമിലിയുടെ ഒരു നെഗറ്റിവിറ്റി നിൽപ്പുണ്ട്. ആ ഒരു ഫാമിലിയുമായിട്ട് അവർ ഫൈറ്റിംഗ് ചെയ്താലും നിങ്ങളുമായിട്ട് റീകണക്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന ആളുകളിലേക്ക് നോക്കുമ്പം ബ്ലോക്ക് മാറ്റാൻ സാധ്യത കാണുന്നുണ്ട് കേട്ടോ. ഉടനെ തന്നെ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ അവർ ബ്ലോക്ക് മാറ്റി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷനിൽ വന്നില്ലെങ്കിലും അവർ ബ്ലോക്ക് മാറ്റുമെന്നുള്ളൊരു എനർജി ഇവിടെ സ്ട്രോങ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണേലും നിങ്ങളെ അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഹാർട്ട് ബ്രോക്കൺ, അവരനുഭവിക്കുന്ന പെയിൻ എന്ന് പറയുന്നത് മാറണമെങ്കിൽ നിങ്ങളെ അവർ കണക്റ്റ് ചെയ്യണമെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ തെറ്റുകൾ അവർ മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ ലൈഫിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, മറ്റ് പല അവസരങ്ങൾ വന്നപ്പം അവരുടെ കണ്ണ് കെട്ടിക്കളഞ്ഞ ഒരവസ്ഥ, അവർക്ക് ഒരു അഹങ്കാരം അല്ലെങ്കിൽ ഒരു എനിക്ക് ചോയ്സ് ഉണ്ട് എന്നുള്ളൊരു ഫീലിങ്സ് അവർ മനസ്സിലാക്കുന്നുണ്ട്. എന്താണേലും നിങ്ങളെ ശക്തമായിട്ട് ചീറ്റിംഗ് ചെയ്തു എന്നതും നിങ്ങളോട് ഫേസ് ടു ഫേസ് വന്ന് സംസാരിക്കാൻ പറ്റാത്ത വിധം അവരൊരു ഇമോഷണൽ ഡൗൺ എനർജിയിലാണ് നിൽക്കുന്നത്. സമയം മാറും, കാര്യങ്ങളെല്ലാം പോസിറ്റീവാകും, എല്ലാ കാര്യങ്ങളിലും തെറ്റുകൾ ഏറ്റുപറയാനുള്ളൊരവസരം ലഭിക്കും എന്നൊക്കെ അവർ വളരെയധികം എനർജിയിൽ നിങ്ങളുടെ എനർജിയെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ അവർ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. സ്വയം ഹീലാവാനും നെഗറ്റീവാകുന്ന എനർജികളിൽ നിന്ന് പുറത്ത് കടക്കാനും അതുപോലെ ഒരു റീയൂണിയന് വേണ്ടിയിട്ടും അവർ ഒരു മാനിഫെസ്റ്റേഷൻ എനർജി, മെഡിറ്റേഷൻ, മാനിഫെസ്റ്റേഷൻ പോലുള്ള ചില ടെക്നിക്കുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ശക്തമാകുന്നൊരു പ്രാർത്ഥനയിലൂടെയാണ് അവരുടെ ഓരോ നിമിഷവും കടന്നു പോകുന്നത്. അതല്ലാതെ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത വിധം അവർ ശരിക്കും കർമ്മ നേരിടുന്നുണ്ട്, തെറ്റുകൾ മനസ്സിലാക്കുന്നു. അവരുടെ കർമ്മ എന്ന് പറയുന്നത് അവർ ചെയ്തതെല്ലാം അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. അത്രത്തോളം ക്രൂവലായ അല്ലെങ്കിൽ അത്രത്തോളം വേദനാജനകമാകുന്ന രീതിയിലാണ് അവർ നിങ്ങളോട് ബിഹേവ് ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നൽകിയ എക്സ്പീരിയൻസ് അതവർ തീർച്ചയായിട്ടും ആഴത്തിൽ മനസ്സിലാക്കുന്ന ഒരു എനർജിയിൽ അവരെത്തി. അവർ തെറ്റുകൾ മനസ്സിലാക്കുന്ന ഒരു എനർജിയിൽ അവർ വന്ന് നിൽക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്.